സ്വർഗത്തിലീശോദൻ പൂവാടിയിൽ പുഞ്ചിരിച്ചു ചാഞ്ചാടും സ്നേഹപ്പൂവേ.
വിശുദ്ധ കൊച്ചു ത്രേസ്യ തൻ്റെ ഈശോയ്ക്ക് സ്നേഹസമർപ്പണം നടത്തിയത് പരിശുദ്ധ അമ്മ വഴിയായിട്ടാണ്. തങ്ങളുടെ മക്കൾ കുഞ്ഞുനാൾ മുതൽ തന്നെ പരിശുദ്ധ അമ്മയിലുള്ള സ്നേഹത്തിലും ഭക്തിയിലും വളരണമെന്നുള്ള വിശുദ്ധരായ മാതാപിതാക്കളുടെ ആഗ്രഹം ഒന്ന് തന്നെയാണ് വിശുദ്ധ കൊച്ചു ത്രേസ്യയെ പരിശുദ്ധ അമ്മയിലുള്ള സ്നേഹത്തിൽ വളർത്തിക്കൊണ്ടുവന്നത്. സ്വർഗീയ സമ്മാനത്തിനായുള്ള അമ്മയുടെ വേർപാട് കൊച്ചു ത്രേസ്യയെ ഒരുപാടധികം ദുഃഖത്തിലാക്കി. പിന്നീട് അങ്ങോട്ട് ആ ജീവിതം വേദനകളുടെയും ദുഃഖങ്ങളുടെയും ഒരു ആകെത്തുകയായിരുന്നു. വിശുദ്ധ കൊച്ചു ത്രേസ്യ തൻ്റെ ആത്മകഥയിലെ ഇപ്രകാരം രേഖപ്പെടുത്തുന്ന ഒരു അനുഭവ സാക്ഷ്യമുണ്ട്. രോഗശൈലി കിടക്കുമ്പോൾ, വേദനയുടെ പാരമ്യത്തിലായിരിക്കുമ്പോൾ ഈ ലോകത്തിൽ മറ്റൊരു അവലംബമില്ല എന്ന് മനസ്സിലാക്കി സ്വർഗത്തിലുള്ള പരിശുദ്ധ അമ്മയുടെ മുഖത്തേക്ക് തിരിഞ്ഞ് എന്നിൽ കനിയണമേ എന്ന് വിശുദ്ധ കൊച്ചു ത്രേസ്യ അപേക്ഷിക്കുന്നുണ്ട്. തുടർന്ന് പുഞ്ചിരിക്കുന്ന ഒരു മാതാവിനെ വിശുദ്ധ കൊച്ചു ത്രേസ്യ നമ്മുടെ മുമ്പിലെ അവതരിപ്പിക്കുകയാണ്. കരൾ കവരുന്ന മാതാവിന്റെ പുഞ്ചിരി അവളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക്, അവളുടെ ആത്മാവിന്റെ അഗാധങ്ങളിലേക്ക് ഇറ ഇറങ്ങിച്ചെന്നുകൊണ്ട് അവളുടെ രോഗാവസ്ഥകളെയും അവളുടെ രോഗത്തെയും സമ്പൂർണ്ണമായി മാറ്റുകയാണ്. മാതൃസ്നേഹത്തിന്റെ കുറവുകളെല്ലാം പരിഹരിച്ച് അവളെ പ്രശോഭിതയാക്കുകയാണ്.
വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാളിനായിട്ട് നാം ഓരോരുത്തരും അടുത്തൊരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയങ്ങളിലെ വിശുദ്ധയെപ്പോലെ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചപ്പോൾ പ്രായത്തിൽ കവിഞ്ഞ സ്വർഗീയ ജ്ഞാനം നൽകി പരിശുദ്ധ അമ്മ അവളെ അനുഗ്രഹിച്ചു. ഈ ആധുനിക ലോകത്തിലെ ഏറ്റവും വലിയ വിശുദ്ധയെന്ന് അവൾ അറിയപ്പെടുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധ കൊച്ചുത്രേസ്യയെ പോലെ പരിശുദ്ധ അമ്മയെ മുറുകെ പിടിക്കുവാനും ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളിലും പരിശുദ്ധ അമ്മയോട് കൂടെ ചേർന്നിരിക്കുവാനുമുള്ള വലിയ കൃപാവരത്തിനായിട്ട് വിശുദ്ധ കൊച്ചുത്രേസ്യ വഴി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും കൊച്ചുത്രേസ്യയുടെ തിരുനാളിന്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടു കൂടെ നേരുന്നു.
സ്നേഹിച്ചു സ്നേഹിച്ചു സ്നേഹമായി തീർന്നു നീ, സ്നേഹത്തിൻ നറുമണം പകർന്നു നീ.